ഹായ് ഫ്രണ്ട്സ്, പല്ലിൽ കമ്പിയിടാതെ പല്ല് നേരെയാക്കാൻ സാധിക്കുമെന്ന് കുറേ പേര് എന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അത് പോസിബിളാണ്. അതിന് യൂസ് ചെയ്യുന്ന ടെക്നിക്കിൻ്റെ പേരാണ് clear aligners. ചില പേഷ്യൻസ് എൻ്റെ അടുത്ത് വരുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, ഈ ഇൻവിസലൈൻ ചെയ്യാവോ എന്ന്. ശരിക്കും ഇൻവിസലൈൻ എന്ന് അവർ പറയുന്നത് clear aligner തന്നെയാണ്. പക്ഷേ ഇൻവിസലൈൻ ഒരു ബ്രാൻഡാണ്. ആക്ച്വലി clear aligner ചെയ്യുന്ന ഒരു ബ്രാൻഡ്, clear aligner കൊണ്ടുവന്ന ബ്രാൻഡ്. അതിനുശേഷം ഇപ്പോൾ കേരളത്തിൽ തന്നെ മിക്ക വലിയ ഡെൻ്റൽ ലാബ്സിനും അവരവരുടെ clear aligners ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഇല്യൂഷൻ ഉണ്ട്, ഡെൻ കെയർ ഉണ്ട്, ക്ലിയർ പാത്ത് ഉണ്ട്, അങ്ങനെ കുറേ ബ്രാൻഡ്സ് ഉണ്ട്. സോ അതാണ് ശരിക്കും ക്ലിയർ അലൈനറാണ് ടെക്നിക്കിൻ്റെ പേര്. ഇൻവിസലൈൻ ഒരു ബ്രാൻഡാണ്. നമ്മുടെ സെറോക്സ് എന്നൊക്കെ പറയുന്നത് ഫോട്ടോ കോപ്പി ചെയ്യുന്നൊരു മെഷീനാണ് സെറോക്സ്. പക്ഷേ നമ്മൾ പലപ്പോഴും സെറോക്സ് ചെയ്യാൻ എന്ന് പറയാറുണ്ട്. സോ അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. സോ മിക്ക പേഷ്യൻസ് എന്നോട് ചോദിക്കാറുണ്ട്, ഈ ഒരു ക്ലിയർ പ്ലേറ്റ് വായിൽ വെച്ചതുകൊണ്ട് പല്ല് അനങ്ങി പുതിയ പൊസിഷനിലേക്ക് പോകുമോ എന്ന്. അതാണ് ഞാനിപ്പോൾ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ clear aligner എന്ന് പറയുമ്പോൾ ഒരു സെറ്റ് ഓഫ് ട്രേസ് ആണ്. അതായത് ഇപ്പോൾ ഒരു പേഷ്യൻറ്റിന് ചിലപ്പോൾ 10 ട്രേ ഉപയോഗിച്ചാലായിരിക്കും ആളുടെ എല്ലാ പല്ലും അലൈൻഡ് ആവുക. സോ അപ്പോൾ എങ്ങനെയാണ്, ആദ്യത്തെ ട്രേ ഇടുമ്പോൾ പല്ല് ഒരു ഇച്ചിരി നീങ്ങും, പിന്നത്തെ ട്രേ ഒരു 15 ഡേയ്സ് കഴിഞ്ഞ് ഈ ട്രേ മാറ്റി പുതിയ ട്രേ ഇടണം, അപ്പോൾ പല്ല് കുറച്ചും കൂടി നീങ്ങും. അങ്ങനെ നീങ്ങി നീങ്ങി 10 ട്രേ കഴിയുമ്പോഴാണ് പെർഫെക്റ്റ്ലി അലൈൻഡ് ആവുന്നത്. സോ പേഷ്യൻസ് ചിലപ്പോൾ ചോദിക്കാറുണ്ട്, അലൈനേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് clear aligners use ചെയ്യുന്ന സമയത്ത് പല്ലുമ്പോൾ എന്തെങ്കിലും ടൈപ്പ് ഓഫ് അറ്റാച്ച്മെൻറ്റ്സ് പ്ലേസ് ചെയ്യാറുണ്ടോ എന്ന്. അറ്റാച്ച്മെൻറ്റ്സ് പ്ലേസ് ചെയ്യാറുണ്ട്. പല്ലുകളുടെ മുകളിൽ ചെറിയ കോമ്പോസിറ്റിൻ്റെ പ്രൊജക്ഷൻ പോലെ ഇതുപോലത്തെ ഒരു സാധനം പല്ലിൻ്റെ മുകളിലായിട്ട് ഒട്ടിക്കാറുണ്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അലൈനറിൽ നിന്നുള്ള ഫോഴ്സ് പല്ലിലേക്ക് ഈ അറ്റാച്ച്മെൻറ്റ് വഴിയാണ് പോകുന്നത്. സോ അതൊരു മീഡിയം. പേഷ്യൻസിന് അങ്ങനെ ഡിസ്റ്റർബൻസോ ഡിസ്കംഫേർട്ടോ ഒന്നും തന്നെ വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പല്ലിൻ്റെ നിറത്തിലുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ വേറെ ഇറിറ്റേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ അതുവഴി ഉണ്ടാക്കുകയില്ല. ആരും ഇതൊന്നും അറിയാനും പോകുന്നില്ല. ഇങ്ങനെ ഒരു പ്രൊജക്ഷൻ അവിടെ ഇരിക്കുന്നുണ്ടെന്ന് പോലും പുറത്തുനിന്ന് നോക്കുമ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ പ്രത്യേക തരത്തിലുള്ള ഡയറ്റോ ബ്രേസസ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കട്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാതെ ഒഴിവാക്കേണ്ടി വരാറുണ്ട്. പക്ഷേ clear aligners use ചെയ്യുമ്പോൾ അങ്ങനെ യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ clear aligners are totally invisible, മൊത്തത്തിൽ ഇൻവിസിബിൾ ആണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പുറത്ത് നിൽക്കുന്ന ആൾക്ക് ഒട്ടും തന്നെ മനസ്സിലാക്കില്ല.
ഇതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് പേഷ്യൻസ് ചോദിക്കാറ്. സോ ഇത് ജസ്റ്റ് വായിലേക്ക് ജസ്റ്റ് പ്ലേസ് ചെയ്താൽ മാത്രം മതി, അത് ടൂത്ത് മൂവ്മെൻറ്റ് സ്റ്റാർട്ടായിക്കോളും. ഒരു ദിവസം മിക്ക ബ്രാൻഡുകളും പറയുന്നത് 22 മണിക്കൂറോളം വായിൽ ഇത് വെച്ചിട്ടുണ്ടാവണം എന്നാണ് മിക്ക ബ്രാൻഡ്സും പറയും. പിന്നെ പേഷ്യൻസ് എന്നോട് ചോദിക്കാറുള്ളത് ഈ ക്ലിയർ അലൈനേഴ്സ് യൂസ് ചെയ്യുമ്പോൾ പെയിൻ ഉണ്ടാവുമെന്ന്. ശരിക്കും പറഞ്ഞാൽ ടൂത്ത് ഒരു പൊസിഷനിൽ നിന്ന് മറ്റൊരു പൊസിഷനിലേക്ക് മൂവ് ചെയ്യുമ്പോൾ അവിടെ പെയിൻ ഉണ്ടാകും. അതിപ്പോൾ ബ്രേസസ് യൂസ് ചെയ്താലും സെയിം ടൂത്ത് മൂവ്മെൻറ്റ് തന്നെയാണ് സംഭവിക്കുന്നത്. അലൈനേഴ്സിലും ഇതേ കൺട്രോൾഡ് ടൂത്ത് മൂവ്മെൻറ്റ് തന്നെയാണ് സംഭവിക്കുന്നത്. സോ പെയിൻ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്നത്? ആക്ച്വലി ഫസ്റ്റ് ഒരു ഓർത്തഡോണ്ടിസ്റ്റിനെ കണ്ടു കഴിയുമ്പോൾ ഓർത്തഡോണ്ടിസ്റ്റ് പറയും എന്നാൽ നമുക്കൊരു സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറയും. അപ്പോൾ ചില ക്ലിനിക്സിൽ ഇൻട്രാ ഓറൽ സ്കാനേഴ്സ് ക്ലിനിക്കിൽ തന്നെ ഉണ്ടാവും. സോ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഡയറക്റ്റായിട്ട് ഓർത്തഡോണ്ടിസ്റ്റ് അപ്പം തന്നെ സ്കാൻ ചെയ്ത് ഡെൻ്റൽ ലാബിലേക്ക് അയച്ചു കൊടുക്കുന്നതാണ്. പക്ഷേ ചില ക്ലിനിക്സിൽ ഈ സ്കാനർ ഉണ്ടാവില്ല. സോ അപ്പോൾ എന്ത് ചെയ്യും, ഒരു അപ്പോയിൻമെൻറ്റ് ഷെഡ്യൂൾ ചെയ്യും. ഈ സ്കാനിങ്ങിനായിട്ടൊരു അപ്പോയിൻമെൻറ്റ് ഷെഡ്യൂൾ ചെയ്യും. അപ്പോൾ ആ ദിവസം സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ലാബിലേക്ക് അയക്കുമല്ലോ. ലാബിൽ നിന്ന് അവർ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന് ഓർത്തഡോണ്ടിസ്റ്റിന് അയച്ചു കൊടുക്കും. സോ ഓൾറെഡി ഓർത്തഡോണ്ടിസ്റ്റിന് അറിയാം എന്താണ് പേഷ്യൻറ്റിൻ്റെ റിക്വയർമെൻറ്റും ഈ പ്ലാൻ അതിനെ സൂട്ട് ചെയ്യുമെന്ന്. ഈ പ്ലാൻ സൂട്ട് ചെയ്യുന്നുണ്ടോയെന്ന് ഓർത്തഡോണ്ടിസ്റ്റ് ചെക്ക് ചെയ്ത് എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനുണ്ടെങ്കിൽ ആഡ് ഓൺ ചെയ്യും. എന്തെങ്കിലും ഇലാസ്റ്റിക്സോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ ആഡ് ഓൺ ചെയ്യാനുണ്ടെങ്കിൽ ആഡ് ഓൺ ചെയ്യും. ഇല്ല, എന്തെങ്കിലും മൈനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൈനസ് ചെയ്യും. ഇല്ലെങ്കിൽ എല്ലാം ഓക്കെ ആക്കിയതിന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒന്നും കൂടി ഒരു റീപ്ലാൻ തരാൻ പറയും. അങ്ങനെ ഒരു പ്ലാൻ കിട്ടി ഓർത്തഡോണ്ടിസ്റ്റ് ഓക്കെ ആണെങ്കിൽ ഓർത്തഡോണ്ടിസ്റ്റ് ഇത് പേഷ്യൻറ്റിനോട് പറയും. വൺസ് പേഷ്യൻ്റ് ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാനിനോട് വില്ലിങ് ആണെങ്കിൽ നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെ കയ്യിലൊരു സ്കാൻ ഉണ്ടല്ലോ, അതിൽ ഒരു സീറോ അലൈനർ ഉണ്ടാക്കി തരും. ആ ലാബിൽ നിന്ന് സീറോ അലൈനർ എത്തും. ഇത് പേഷ്യൻറ്റിന് ഡെലിവറി ചെയ്യും. അതിനർത്ഥം ആ സീറോ അലൈനർ ഒരു ലോക്ക്ഡ് പൊസിഷനാണ്. അപ്പോൾ ആ പല്ലുകളെല്ലാം അതിലാണെന്ന് ഉറപ്പിക്കും. അപ്പോൾ അത് ഫിറ്റായല്ലോ. ഈ സീറോ പൊസിഷനിൽ നിന്നാണ് ബാക്കിയുള്ള ട്രേ ഉണ്ടാക്കുക. ഓക്കെ, സോ അത് കഴിഞ്ഞ് സീറോ അലൈനർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 6 ദിവസത്തിനുള്ളിൽ നമുക്ക് നമ്മളുടെ ഫസ്റ്റ് ട്രേ ഇട്ട് തുടങ്ങാം. അതായത് ഒരു ബോക്സിലാണ് വരിക. ഞാൻ ഇതിലൊരു അൺബോക്സിങ് വീഡിയോ ഉണ്ട്, നോക്കിക്കോ. സോ ഇതിൽ സെറ്റ് ഓഫ് ട്രേസ് ആണ് ഇരിക്കുന്നത്. സോ ഫസ്റ്റ് ട്രേന്ന് ട്രേ നമ്പർ 1 ഉണ്ടാവും. ആ ട്രേ എടുക്കുക, അപ്പറിലും ലോവറിലും ഇടുക. സീറോ ട്രേക്ക് ശേഷം ഫസ്റ്റ് ആക്റ്റീവായിട്ടുള്ള ട്രേ ഇടുന്നതിന് മുന്നേ ആയിട്ട് പല്ലുകളുടെ ഇടയിൽ ചിലപ്പോൾ ഇതുപോലെ ഗ്യാപ്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവും. അത് പ്ലാൻ പ്രകാരമാണ് കേട്ടോ. പ്ലാനിൽ പറയുന്ന അനുസരിച്ച് ഏതൊക്കെ പല്ലുകളുടെ ഇടയിലാണോ ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്യേണ്ടത് അവിടെ മാത്രം നമ്മൾക്ക് ഇൻ്റർപ്രോക്സിമൽ റിഡക്ഷൻ, അതായത് പല്ലുകളുടെ ഇടയിൽ ഒരു പേപ്പർ തിക്നെസ് ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അതായത് സീറോ ട്രേ കഴിഞ്ഞ് ആക്റ്റീവ് ട്രേ വെക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾക്ക് പല്ലുകളുടെ മുകളിലായിട്ട് അറ്റാച്ച്മെൻറ്റ്സും പ്ലേസ് ചെയ്ത് കൊടുക്കണം. ഇത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ സീറോ ട്രേ ഇട്ടുകൊണ്ട് വരും പേഷ്യൻ്റ്. അതിനുശേഷം IPRും അറ്റാച്ച്മെൻറ്റ്സും പ്ലേസ് ചെയ്തതിന് ശേഷം ഈ ഫസ്റ്റ് ട്രേ ഇൻസേർട്ട് ചെയ്തിട്ടാണ് പേഷ്യൻറ്റിനെ വിടാറ്. വൺസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ എൻ്റെ കേസിൽ ഈ നമ്മളുടെ തന്നെ നാട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ പറയും ഒരു നെക്സ്റ്റ് ട്രേ ചേഞ്ച് ചെയ്യണതിന് മുന്നേ ആയിട്ട് എന്നെ ഒന്ന് വന്ന് കാണാൻ പറയും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, നെക്സ്റ്റ് ട്രേ ഞാൻ തന്നെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ചില കേസുകൾ ഇപ്പോൾ NRIs ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർ എൻ്റെ കയ്യിൽ നിന്ന് ട്രേ വാങ്ങിച്ചിട്ട് പോകും. ഫസ്റ്റ് ട്രേ ഞാൻ ഇൻസേർട്ട് ചെയ്യും, ബാക്കിയുള്ളത് ഞാൻ ഇൻസ്ട്രക്ഷൻ കൊടുത്തു വിടും. സോ എനിക്ക് യൂഷ്വലി ഇങ്ങനത്തെ കേസുകൾ എനിക്ക് ഓൺലൈനിലാണ് എന്നെ മീറ്റ് ചെയ്യാറ്. അതായത് എന്നോട് പറയും, അപ്പോൾ നെക്സ്റ്റ് ട്രേ പ്ലേസ് ചെയ്ത് നോക്കും, കറക്റ്റ് ഫിറ്റിംഗ് ആണോ എന്ന് ഞാൻ നോക്കും. ഓക്കെ ആണെങ്കിൽ ഓക്കെ, അതിന് മുന്നോട്ട് പോകും. ഇല്ലെങ്കിൽ എന്തെങ്കിലും റിക്വയർമെൻറ്റ് ട്രേ ആവശ്യമുണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യും. കാരണം അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് മുന്നോട്ട് പോകുന്നത്. 100% കേസുകളിലും എൻഡ് റിസൾട്ടിലേക്ക് ഈസി ആയിട്ട് എത്താറുണ്ട്. നമ്മൾ അതിന് മുന്നേ കണ്ട പ്ലാനില്ലേ, ആ ഓർത്തഡോണ്ടിസ്റ്റിനെ കണ്ട പ്ലാൻ, ഒരു പ്ലാൻ ഉണ്ട്, ഡീറ്റെയിൽ പ്ലാൻ. ആ പ്ലാനിൻ്റെ 100% തന്നെ എത്താറുണ്ട് എൻ്റെ എല്ലാ കേസുകളും. ഇനി ക്ലിയർ അലൈനേഴ്സിന് കുറച്ച് ആക്സസറീസ് ഒരു ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഒരു ചൂയി ഉണ്ട്. ഇതുപോലെ കടിച്ച് പിടിച്ച് ചൂ ചെയ്യുമ്പോൾ ഇത് കടിക്കുമ്പോൾ ഇത് ബൈറ്റിലേക്ക് കയറി പോകാനുള്ളതാണ് ഈ പറഞ്ഞ ചൂയിസ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു ബോക്സ് കിട്ടാറുണ്ട്. അതിൽ ബോക്സിലിട്ട് വേണം നമ്മളത് കൊണ്ട് നടക്കാനായിട്ട്. അതുപോലെ തന്നെ അലൈനർ പിക്ക് എന്ന് പറയും. ഈ ഊരിയെടുക്കാൻ നേരത്ത് ഭയങ്കര ടൈറ്റായിരിക്കും. അപ്പോൾ നമുക്ക് കൈ വെച്ച് ഊരിയെടുക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ അലൈനർ പിക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് അതിലേക്ക് ഹോൾഡ് ചെയ്ത് താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ അലൈനർ പിക്ക് നമുക്ക്. സോ ഇനിയുള്ളത് കോസ്റ്റ് പോയിൻ്റ് ഓഫ് വ്യൂ ആണ്. സോ കോസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ ക്ലിയർ അലൈനേഴ്സ് ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. എനിക്കിപ്പോൾ കേസ് ടു കേസ് അലൈനേഴ്സിൻ്റെ കാര്യങ്ങളെ പറയാൻ സാധിക്കുള്ളൂ. ലൈക്ക് കേസ് സിവിയർ ആവുന്ന അനുസരിച്ച് ട്രേയുടെ എണ്ണം കൂടുകയും കോസ്റ്റ് കൂടുകയും ചെയ്യും. ഇപ്പോൾ ഇതിനൊരു കമ്പാരിസൺ എന്ന് പറയുകയാണെങ്കിൽ ഒരു കേസ് ബ്രേസസിൽ ഒരു ഇത്ര എമൗണ്ടിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അതിൻ്റെ ഒരു 4 ഇരട്ടിയോ 5 ഇരട്ടിയോ എമൗണ്ട് എക്സ്ട്രാ വരും ക്ലിയർ അലൈനറിൽ ചെയ്യാനായിട്ട്. സോ അതാണ് cost point of view. So എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഇതുപോലത്തെ ഒരു വീഡിയോസിന് വേണ്ടി പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.